കുട്ടമ്പുഴ അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ തട്ടിപ്പ് നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന society president K A Sibi, bank ഭരണസമിതി അംഗം ജോഷി പൊട്ടയ്ക്കൽ എന്നിവർ രാജിവെക്കണമെന്ന ആവശ്യവുമായി എൽ ഡി എഫ് കുട്ടമ്പുഴ പഞ്ചായത്ത് ഓഫീസിലേക്ക് സമരവും ധർണയും നടത്തി. എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ബാങ്കിലേക്ക് നടത്തിയ പ്രതിഷേധ പ്രകടനം ബാങ്കിന്റെ ഇരുന്നൂറ് മീറ്റർ അകലെ ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രതിഷേധ ധർണ നടത്തുകയായിരുന്നു. ആരോപണ വിധേയരായ K A Sibi block Congress committee general സെക്രട്ടറിയും ജോഷി പൊട്ടയ്ക്കൽ കുട്ടമ്പുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാണ്. കുട്ടമ്പുഴ പഞ്ചായത്ത് ഓഫീസിന് മുന്നിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചും ധർണയും സി പി ഐ എം സംസ്ഥാന സമിതി അംഗം എസ് സതീഷ് ഉദ്ഘാടനം ചെയ്തു.
നാലായിരത്തി എണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ഇവരുടെ കയ്യിൽ ഇപ്പോൾ ആകെ അവശേഷിക്കുന്നത്, ആകെ നിലവിൽ കയ്യിലുള്ളത് എന്ന് പറയുന്നത് അമ്പത്തി മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രൂപയാണ്. എന്ന് പറഞ്ഞാൽ, ലോൺ കൊടുത്തത് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടാത്തത് കൊണ്ടാണ് നാട്ടുകാരെ ഞങ്ങളുടെ സഹകരണ സംഘം പൊട്ടിയത് എന്ന് പറയാൻ കഴിയില്ല. കാരണം ലോൺ കൊടുത്തത് അമ്പത്തിമൂന്ന് ലക്ഷത്തിന്റെ അമ്പത്തിനാല് ലക്ഷത്തേ ഉള്ളൂ. ഒരു കോടി രൂപയാണ് ഈ സംഘം തിരിമറി നടത്തിയതെന്ന് പ്രാഥമികമായ പരിശോധനയിൽ തന്നെ വ്യക്തമാവുന്ന കാര്യമാണ്.
സമരസമിതി ചെയർമാൻ പി പി ഷിബു അധ്യക്ഷനായ ചടങ്ങിൽ C P M area committee അംഗം K T Ponnachan, C P I Kothamangalam taluk assistant secretary T C Joy, Janata Dal ജില്ലാ വൈസ് പ്രസിഡന്റ് മനോജ് ഗോപി, കേരള കോൺഗ്രസ് എം ജില്ലാ സെക്രട്ടറി ജിജോ പീച്ചാട്ട്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K K Gopi, Daisy Joy, A P Vavachan, Paulose Vadattupara തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.